മാവ് പുളിക്കാനൊന്നും വെക്കാതെ വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല സോഫ്റ്റ് അപ്പത്തിന്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇനി നമുക്കൊരു ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ ചോറും ഒരു കപ്പ് അളവിൽ തേങ്ങായും ചേർത്തിട്ട് തേങ്ങാ വെള്ളം കൊണ്ട് ഇതൊന്ന് അരച്ചെടുക്കാം. സാധാ വെള്ളം കൊണ്ട് അരച്ചെടുക്കാൻ കുഴപ്പമില്ല. എന്നിട്ടിത് വേറെ പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ആ ജാറിലേക്ക് വീണ്ടും രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് മൈദയും പിന്നെ അര സ്പൂൺ ഉപ്പും മൂന്ന് സ്പൂൺ പഞ്ചസാരയും ചേർത്ത് വെള്ളം ഒഴിച്ച് ഇതും അങ്ങ് നല്ല പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ആദ്യത്തെ മിശ്രിതം ഉണ്ടല്ലോ അരച്ച് വെച്ച് അതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായി അങ്ങ് മിക്സ് ചെയ്യുക. ഞാനിതിൻ്റെ എത്രത്തോളം ലൂസിലാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വീട്ടിൽ കറിയൊക്കെ ചില സമയത്ത് ബാലൻസ് കാണുമല്ലോ. അപ്പോൾ പെട്ടെന്ന് അഞ്ചേ അഞ്ച് മിനിറ്റ് തയ്യാറാക്കാൻ പറ്റിയൊരു അപ്പമാണിത്. ഇനിയൊരു കടായി എടുത്തിട്ട് ഇതിൻ്റെ അടിയിൽ ആ ഷേപ്പുള്ളതുകൊണ്ട് കറക്റ്റ് ഷേപ്പിൽ കിട്ടും. ഇനിയിപ്പോൾ അപ്പച്ചട്ടിയിലാണെങ്കിലും ഇതുപോലെ നിങ്ങൾ ചുട്ടിങ്ങോട്ട് എടുക്കുക. അപ്പം നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇത് പുളിക്കാൻ വെക്കുക ഒന്നും വേണ്ട. ഇനിയിപ്പോൾ കറിയുടെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറി നിർബന്ധമില്ല. കുറച്ച് തേങ്ങാപ്പാലാണെങ്കിലും ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരെണ്ണം കൂടി ഞാൻ അവിടെ കാണിക്കുന്നുണ്ട്. ആദ്യം അടച്ച് വെച്ചാണ്, ഇത് അടച്ച് വെക്കാതെയാണ്. രണ്ട് രീതിയിൽ ഇത് ചെയ്യാം. കാരണം ഒരുപാട് ബബിൾസ് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ എല്ലാവരും ഇത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ കമൻറ്റൊക്കെ നമ്മളറിയിക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.